ഹലോ, അപ്പോൾ ഇന്ന് ഞാനൊരു കിടിലൻ combo offer ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഇതിൽ എല്ലാ പ്ലാന്റ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് മുമ്പ് തന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ കൊടുക്കുന്ന കുറച്ച് ഫ്രീ പ്ലാന്റ്സിനെ കുറിച്ച് നോക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുക്കുന്ന സ്നോ റോസ് ആണ്. സ്നോ റോസൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റാണ്, അപ്പോൾ അതൊന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ നമ്മുടെ പത്ത് കളറുകൾ അവൈലബിൾ ആണ്. അതിലേതെങ്കിലും ഒരു കളറായിരിക്കും കേട്ടോ കൊടുക്കുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ സിങ്കോണിയാണ് കേട്ടോ നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഇതും ഫ്രീ പ്ലാന്റിൻ്റെ കൂടെ കൊടുക്കുന്നതാണ്. നമുക്കിതിന് എഴുപത് രൂപ റേറ്റിൻ്റെ പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോകുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ നമ്മൾ ആറ് കളറ് അവൈലബിൾ ആണ്. അപ്പോൾ അതിലേതെങ്കിലും ഒരു പ്ലാന്റ് ആയിരിക്കും കേട്ടോ കൊടുക്കുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചൈനീസ് ബോൾസ് ആണ്. ചൈനീസ് ബോൾസും നമ്മുടെ ഹൈബ്രിഡിൽ നിന്ന് ഒരു തൈയായിരിക്കും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കോംബോൻ്റെ കൂടെയുള്ള ഫ്രീ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫ്രീ പ്ലാന്റ്സ് നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മൾ ആദ്യം തന്നെ ഈ കോംബോയിൽ നോക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഫ്ലവറിങ് ബിഗോണിയാണ്. ഫ്ലവറിങ് ബിഗോണിയൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ കളറുകളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കാണാത്തവർ കണ്ടു നോക്കുക. അപ്പോൾ ഫ്ലവറിങ് ബിഗോണിയൻ്റെ ഒരു പ്ലാന്റ് നമ്മൾ ഇന്ന് ഈ കോംബോ ഓഫറിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്ലവറിങ് ബിഗോണിയാണ്. അപ്പോൾ എന്താ പറയുക, സി സി ഉൾപ്പെടെയാണ് നമുക്ക് ഇന്നത്തെ ഈ കോംബോ ഓഫറിൻ്റെ പ്രൈസ് വരുന്നത്. ഞാനത് വീഡിയോൻ്റെ അവസാനം എത്ര രൂപയാണെന്ന് പറയാം. അപ്പോൾ കൊറിയർ ചാർജ് നിങ്ങൾ തരേണ്ട ആവശ്യമില്ല കേട്ടോ. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡിയാന്തസ് ആണ്. ഈ ഡിയാന്തസും നമുക്ക് കുറേ കളറുകൾ അവൈലബിൾ ആണ്. ഞാൻ അതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ സൈസും എല്ലാം കൂടി ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ സൈസൊക്കെ ലൈവ് പ്ലാന്റിൻ്റെ പിക്കും എല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറുകളും കുറേ കളറുകൾ അവൈലബിൾ ആണ്. അതിലേതെങ്കിലും ഒരു കളറായിരിക്കും നമ്മൾ ഈ കോംബോ ഓഫറിൻ്റെ കൂടെ കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതാരും മിസ് ചെയ്യേണ്ട, കാരണം ഒരുപാട് പ്ലാന്റ്സ് കുറഞ്ഞ വിലയിൽ തന്നെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വെരിഗേറ്റഡ് ടെക്കോമയാണ്. ചില പ്ലാന്റ്സിൽ പൂവുണ്ടാവും, ചിലതിൽ പൂവുണ്ടാവില്ല. എന്നാലും നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റാണ് കേട്ടോ നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നത്. അപ്പോൾ ഒരു ടെക്കോമയാണ്, വെരിഗേറ്റഡ് ടെക്കോമയാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് കൊടുക്കാൻ പോകുന്നത്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. എന്താ പറയുക, ഇതിൻ്റെ ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. ചിലതിന് മുട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത്യാവശ്യം പ്ലാന്റ് സൈസൊക്കെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ടെക്കോമകളുടെ. അപ്പോൾ ആ വീഡിയോ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളും എങ്ങനെയാണ് ഇതിൻ്റെ ലീഫിൻ്റെ കളറ് വരുന്നത്, വെരിഗേറ്റഡ് ലീഫ്, അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. നല്ല അടിപൊളി ഒരു പ്ലാന്റ് തന്നെയാണ് ഇത്. നമുക്ക് ക്രീപ്പർ പ്ലാന്റ് പോലെ പോകുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ വെരിഗേറ്റഡ് ടെക്കോമ. ബുഷായിട്ട് നിൽക്കുന്നതല്ല, ഇന്ന് നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് അടുത്ത പ്ലാന്റ് നമ്മുടെ കോംബോ ഓഫറിലുള്ളത്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്സ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഒരുപാട് കളറുകൾ അവൈലബിൾ ആണ് ഈ ആഫ്രിക്കൻ വയലറ്റിൻ്റെ. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിരുന്നു, രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണുക, കാരണം അതിലെല്ലാ കളറുകളും ഉണ്ട്. നമ്മൾ വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ എല്ലാം തരുന്നത്. ക്രീപ്പർ പ്ലാന്റ് മാത്രം ഫ്ലവർ ഉണ്ടാവില്ല, ചില പ്ലാന്റ്സിന് ഫ്ലവർ ഉണ്ടാവില്ല. ആഫ്രിക്കൻ വയലറ്റ്, ബിഗോണിയ അങ്ങനെയുള്ള പ്ലാന്റ്സിനൊക്കെ ഫ്ലവർ ഉണ്ടാവും കേട്ടോ.
അപ്പോൾ എന്താ ഇത് എന്താ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ. നമുക്ക് പല കളറുണ്ട്, ഡബിൾ പെറ്റലായിട്ടുള്ളതും കിട്ടുന്നുണ്ട്. അപ്പോൾ ഡബിൾ പെറ്റൽ വേണ്ടവർ അങ്ങനെ പറഞ്ഞാൽ മതി, നമ്മളത് ഉൾപ്പെടുത്തും. പക്ഷേ കളറ് പറയാൻ പറ്റില്ല, ഏതെങ്കിലും ഒരു പ്ലാന്റ് ആയിരിക്കും നമ്മൾ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അത് ഡാർക്ക് ഷെയ്ഡായിരിക്കും, ചിലപ്പോൾ ലൈറ്റ് ഷെയ്ഡായിരിക്കും. എന്നാലും നല്ല ഹെൽത്തി പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കയറി കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ സൈസൊക്കെ മനസ്സിലാവുകയെ. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചിൻ്റെ സെയിം ഇതേപോലെ തന്നെ നമ്മൾ ഹൈഡ്രാഞ്ചിൻ്റെ മാത്രം ഒരു കോംബോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മൾ നമ്മൾ ഈ ആറ് ഹൈഡ്രാഞ്ചിൻ്റെ ആ കളറിൽ നിന്ന് ഒരു ഹൈഡ്രാഞ്ചി ആയിരിക്കും കേട്ടോ നമ്മൾ തരാൻ പോകുന്നത്. അതും കളറ് പറയാൻ പറ്റില്ല, ഏതെങ്കിലും ഒരു ഹൈഡ്രാഞ്ചി ആയിരിക്കും നമ്മൾ ഈ കോംബോ ഓഫറിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക കേട്ടോ. അപ്പോൾ ഇത്രയും കിടിലനൊരു ചാൻസ് ആരും മിസ് ചെയ്യേണ്ട. ഈ എന്താ പറയുക, ഇത്രയും പ്ലാന്റ്സ് നല്ല അടിപൊളി ഹെൽത്തി പ്ലാന്റ്സാണ് നമ്മൾ അയക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലേക്ക് ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ മതി. കോംബോ ഓഫറിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഏത് ഫ്രീ പ്ലാന്റാണ് അത്രയും കാണിച്ചു തരുന്നതെന്ന് വേണ്ടതെന്ന് പറഞ്ഞാൽ അത് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ അടുത്ത നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ റോസ് പ്ലാന്റ് ആണ് കേട്ടോ. റോസ് പ്ലാന്റ് ഒരുപാട് കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതിൽ ഏതെങ്കിലും ഒരു റോസ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നല്ല അടിപൊളിയായി വേര് പിടിച്ച പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഈ കോംബോ ഓഫറിൻ്റെ കൂടെ തരുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ സൈസുള്ള പ്ലാന്റ്സ് തന്നെ ആയിരിക്കും തരുന്നത്. വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള റോസ് പ്ലാന്റ് ആയിരിക്കും കേട്ടോ തരുന്നത്. ഇത് നല്ല വേര് പിടിച്ച പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ അയക്കാൻ പോകുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ വിങ്കയാണ്. വിങ്ക നമുക്ക് ഒരുപാട് കളറുകൾ അവൈലബിൾ ആണ്. ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, വിങ്കേൻ്റെ തന്നെ കോംബോ ഓഫർ ഇട്ടിരുന്നു. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇത്രയും പ്ലാ വിങ്കേൻ്റെ ഈ കളറുകൾ ഇത്രയും പ്ലാന്റ്സും വരുന്നുണ്ട് നമുക്ക്. ഒരുപാട് കളറുകളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ കോംബോ ഓഫറിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വിങ്കയും ആദ്യത്തെ വീഡിയോ ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കുക. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഊട്ടി ഡേസിയാണ്. നമുക്കിത് രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. വൈറ്റും പിന്നെ ഒരു പിങ്കും ലൈറ്റ് പിങ്കും ആണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പം നമ്മൾ ഊട്ടി ഡേസിയിൽ ഫ്ലവറുള്ള പ്ലാന്റ് അല്ല അയക്കുന്നത്, നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ അയക്കാൻ പോകുന്നത്. എന്നാലും ഫ്ലവർ തുടങ്ങാറായിട്ടുള്ള പ്ലാന്റുകളാണ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കോംബോ ഓഫറിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്, ഇൻക്ലൂഡിങ് സി സി. ഏ കേരളത്തിൽ ഇൻക്ലൂഡിങ് സി സി ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. നമ്മളിതിൻ്റെ കൂടെ മെലസ്റ്റോമയും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ കാര്യം വിട്ടുപോയതാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആവശ്യമുള്ളവർ ഉടനെ തന്നെ ഓർഡർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനലൊന്ന്